إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സിനിമാ ലോകത്ത് നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വളരെയധികം ചീഞ്ഞളിഞ്ഞ വാർത്തകൾ കൊണ്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നത്.
സിനിമാ ലോകം അങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ മ്ലേച്ഛതകളും തിന്മകളുമാണ് സിനിമയിലൂടെ അവർ സമൂഹത്തിന് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ലഹരി ഉപയോഗം, കൊലപാതകം, മോഷണം, കൊള്ളയടിക്കൽ, തട്ടിക്കൊണ്ടുപോക്ക്, വ്യഭിചാരം, പ്രേമം തുടങ്ങിയ എല്ലാ രൂപത്തിലുമുള്ള വൃത്തികേടുകളെ, തിന്മകളെ സാമാന്യവൽക്കരിക്കുന്നതിൽ സിനിമക്ക് വലിയ പങ്കുണ്ട് എന്ന് നമുക്കറിയാം. പല നടിമാരും ശല്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ടും അവർ ഉപദ്രവിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടും അവർ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട വിഷയവുമൊക്കെ ഇന്ന് വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ Islam സ്ത്രീയുടെ സംരക്ഷണത്തിനു വേണ്ടി വെച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അവർ സംരക്ഷിക്കപ്പെടാനും അന്യപുരുഷന്മാരാൽ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും സ്ത്രീകൾ പാലിക്കേണ്ട ചില വിഷയങ്ങൾ Islam പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മാന്യമായ രൂപത്തിൽ Islam നിർദ്ദേശിച്ച രൂപത്തിലുള്ള വസ്ത്രങ്ങൾ അവർ ധരിക്കുക എന്നുള്ളതാണ്. അന്യപുരുഷന്റെ മുന്നിലേക്ക് അവർ പോകുമ്പോൾ കൃത്യമായി അവരുടെ ശരീരം മറക്കുന്ന രൂപത്തിലുള്ള ശരീരം മറയ്ക്കുന്ന രൂപത്തിലുള്ള വസ്ത്രമാണ് അവർ ധരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നൂറിന്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ പറയുന്നു, വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ. അവർ അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ എന്നാണ്. സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. ഓ നബിയെ, താങ്കൾ താങ്കളുടെ ഇണകളോടും മക്കളോടും മുഅ്മിനീങ്ങളുടെ സ്ത്രീകളോടും താങ്കൾ പറഞ്ഞു കൊടുക്കുക, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. അവിടെ ജിൽബാബുകൾ, മൂടുപടങ്ങൾ അവർ തങ്ങൾക്ക് മേലെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ, അവർ തിരിച്ചറിയപ്പെടാനും അഥവാ മാന്യതയുള്ള ഒരു സ്ത്രീയാണ് എന്ന് തിരിച്ചറിയപ്പെടാനും, ഫലാ യുഅ്ദൈൻ അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അതാകുന്നു ഏറ്റവും ഉത്തമം. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു എന്നാണ്. അപ്പൊ സ്ത്രീകൾ ആക്രമിക്കപ്പെടാനുള്ള കാരണമായി കൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത പല ആളുകളും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ മാന്യമല്ലാത്ത അന്യപുരുഷന്മാർക്ക് ആകർഷണം തോന്നുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച് അവർ പുറത്തിറങ്ങിയതാണ് എന്നാണ്. പലരും പറയുന്നു, ഞാനൊരിക്കൽ പർദ്ദ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങി, ആരും എന്നെ നോക്കുന്നു പോലുമില്ല, ഞാൻ വിസിബിളാണോ, ഞാൻ കാണപ്പെടുന്നുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നുന്നു. ആ രൂപത്തിൽ എനിക്കൊരു സംരക്ഷണം, ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു ഈ വേഷം കൊണ്ട് എന്ന് അമുസ്ലിങ്ങളായ പല നടിമാര് പോലും പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ Islam ഇന്റെ വേഷം മാന്യതയുടെ വേഷമാണ്, അതൊരു സംസ്കാരമാണ്. സ്ത്രീ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ അത് അനിവാര്യമാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്യപുരുഷന്റെ കൂടെ ഒരു സ്ത്രീ ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅ ഇല്ലാ മഅ ദീ മഹ്റം. ഒരു പെണ്ണ് ഒരു മഹ്റമിന്റെ കൂടെയല്ലാതെ മറ്റൊരാളുടെ, ഒരു പുരുഷന്റെ കൂടെ ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. മറ്റൊരു ഹദീസിൽ കാണാം, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅ ഇല്ലാ കാന സാലിസുഹുമ ശൈത്താൻ. ഒരു പെണ്ണും ആണും ഒറ്റക്കായാൽ മൂന്നാമനായി ശൈത്താൻ അവിടെ കടന്നു വരുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ പലരും ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ അവരുടെ അടുത്ത ബന്ധുക്കളെ കൂടെ നിർത്തുമായിരുന്നു. രാത്രി വന്ന് വാതിൽ മുട്ടുമ്പോ അവർ പീഡിപ്പിക്കപ്പെടുമെന്ന് അവർ ഭയപ്പെടുന്നു. അങ്ങനെ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ അവരടുത്ത അച്ഛന്മാരെയോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ഏറ്റവും അടുത്ത് സംരക്ഷിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളുകളെ അവിടെ കൂടെ നിർത്താറുണ്ടായിരുന്നു. Islam കൃത്യമായി പറഞ്ഞു, ഒരാണും പെണ്ണും ഒറ്റക്കാവരുത് എന്ന്. അപ്പൊ ഇവര് പറഞ്ഞു, ഒരാണും പെണ്ണും ഒറ്റക്കായ എന്താ പ്രശ്നം? ആകാശം പൊളിഞ്ഞു വീഴുവോ, ആകാശം ഇടിഞ്ഞു വീഴുവോ എന്നവർ ചോദിച്ചു. മാത്രവുമല്ല, ഒരു പെണ്ണ് മഹറമില്ലാതെ യാത്ര ചെയ്യരുത്. ലാ യഹില്ലു ലി ഇംറഅ അൻ തുസാഫിറ ഇല്ലാ മഅ മഅഹാ ദൂ മഹ്റമിൻ മിൻഹാ. ഒരു പെണ്ണൊരിക്കലും മഹറമല്ലാത്ത ഒരാളുടെ കൂടെ യാത്ര ചെയ്യാൻ പാടില്ല. ഇനി ഒറ്റക്കും യാത്ര ചെയ്യരുത്, അവളുടെ കൂടെ ഒരു മഹ്റം വേണം. ആരാണ് മഹ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യക്തികളെ Islam കൃത്യമായിട്ട് മഹ്റമായിട്ട് എണ്ണുന്നുണ്ട്.
ഒരു പെണ്ണിന് ഭർത്താവിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവക്ക് പേടിക്കേണ്ടതില്ല, ഭർത്താവ് അവളെ സംരക്ഷിക്കും. ഒരു പെണ്ണ് തന്റെ പിതാവിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ ആ പെണ്ണിന് ഭയപ്പെടേണ്ടതില്ല, ആ പിതാവ് വേണമെങ്കിൽ ജീവൻ കൊടുത്തും തന്റെ മകളെ സംരക്ഷിക്കും. ഒരു പെണ്ണ് തന്റെ മകന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ ആ മകൻ ഉമ്മയെ സംരക്ഷിക്കും. അങ്ങനെ മഹറം ഒരു പെണ്ണിന് അനിവാര്യമാണ്. മഹറമില്ലാതെ അവൾ യാത്ര ചെയ്യരുത്. പല അക്രമങ്ങളും ഉണ്ടാകുന്നത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴാണെന്ന് നമുക്ക് കാണാൻ കഴിയും. നാലാമത്തെ കാര്യം, സ്ത്രീകൾ അവരുടെ ഭംഗി അന്യപുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ പാടില്ല. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ. പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും അവർ വെളിപ്പെടുത്താതിരിക്കട്ടെ. ഈ ആയത്തിന്റെ ആശയം, ഒരു പെണ്ണൊരിക്കലും തന്റെ ശരീരത്തെ മറ്റു പുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ്. സൂറത്തുൻ നൂറിന്റെ മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. അതുപോലെ തന്നെ സുഗന്ധം പൂശിക്കൊണ്ട് പെണ്ണ് പുറത്തിറങ്ങാൻ പാടില്ല. പ്രിയപ്പെട്ട സഹോദരിമാർ ഇതൊക്കെ ശ്രദ്ധിക്കണം, സഹോദരന്മാരും ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലെ പെൺമക്കളും മറ്റും ഈ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന്. പള്ളിയിലേക്ക് വരുമ്പോ പോലും സുഗന്ധം പൂശരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളോട് കൽപ്പിച്ചിട്ടുള്ളത്. ഇദാ ശഹിദത് ഇഹ്ദാകുന്നൽ മസ്ജിദ ഫലാ തമസ്സ തീബ. നിങ്ങളിൽ ഒരുവൾ പള്ളിയിൽ പോകുവാൻ ഉദ്ദേശിച്ചാൽ അവൾ സുഗന്ധം തൊടരുത്, സുഗന്ധം ഉപയോഗിക്കരുത് എന്നാണ് സ്വഹീഹ് മുസ്ലിമിലെ നാനൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുമംറഅ ഇസ്തഅതറത് സുമ്മ ഖറജത് ഫമറത് അലാ ഖൗമിൻ ലിയജ്ദൂ റിയഹാ ഫഹിയ സാനിയ. ഏതെങ്കിലും ഒരു പെണ്ണ് സുഗന്ധം പൂശി ഒരു കൗമിന്റെ അരികിലൂടെ നടന്നു പോകുന്നു, എന്തിനു വേണ്ടി? അവർ തന്നെ നോക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി, എങ്കിൽ അവൾ സാനിയയാണ്, വ്യഭിചാരിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഈ നിയമം പാലിച്ചാൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടാതിരിക്കും, ഉപദ്രവിക്കപ്പെടാതിരിക്കും. മാത്രവുമല്ല, ആറാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്യപുരുഷന്മാരുമായി സംസാരിക്കുമ്പോൾ അനുനയ സ്വരത്തിൽ മധുരം പുരട്ടി അവർക്ക് അട്രാക്ഷൻ തോന്നുന്ന രൂപത്തിലുള്ള സംസാരം സ്ത്രീകൾക്കൊരിക്കലും പാടില്ല. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരോട് അല്ലാഹു തആല പറയുന്നത്, യാ നിസാഅൻ നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, അല്ലയോ നബിയുടെ ഭാര്യമാരെ, നിങ്ങൾ മറ്റു സ്ത്രീകളെ പോലെയല്ല. നിത്തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ ധർമ്മനിഷ്ഠ പാലിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അന്യരോട് അനുനയ സ്വരത്തിൽ സംസാരിക്കരുത്. ഫയത്മഉല്ലദീ ഫയത്മഅല്ലദീ ഫീ ഖൽബിഹി മർദുൻ, അപ്പോൾ ഹൃദയത്തിൽ രോഗമുള്ളവർക്ക് മോഹം തോന്നാൻ അത് കാരണമായി തീരും. പല സ്ത്രീകളും പീഡിപ്പിക്കപ്പെടാൻ കാരണം, അല്ലെങ്കിൽ പല കെണികളിലും അകപ്പെടാൻ കാരണം ഏതെങ്കിലും ഒരു പുരുഷനെ വിളിച്ച് കൊഞ്ചു കൊഞ്ച് സംസാരിച്ചതായിരിക്കും. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഏറ്റവും വിശുദ്ധരായ സ്ത്രീകളാണ്. അതുപോലെ തന്നെ അവിടെയുള്ള സഹാബിമാർ ഏറ്റവും വിശുദ്ധ ഹൃദയമുള്ള സഹാബിമാരാണ്. എന്നിട്ട് പോലും അല്ലാഹു തആല കൽപ്പിക്കുന്നത്, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോ അനുനയ സ്വരത്തിൽ സംസാരിക്കരുത്. ഹൃദയത്തിൽ രോഗമുള്ളവരുടെ മനസ്സിന് കൊതി തോന്നാൻ അത് കാരണമായി തീരുമെന്നാണ്. അത്തരം സംസാരങ്ങൾ സംസാരിക്കേണ്ടത് സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരോടാണ്. ഭർത്താവിനോട് ഏറ്റവും നല്ല രൂപത്തിൽ മാന്യമായി ഏറ്റവും അട്രാക്റ്റീവായി സംസാരിക്കുക. ആ ഭർത്താവിന്റെ മുമ്പിൽ അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുക. അതാണ് Islam പഠിപ്പിക്കുന്നത്. അല്ലാതെ സ്ത്രീ അന്യപുരുഷന്മാർക്ക് കൊത്തി വലിക്കാനുള്ളതല്ല എന്ന് കൃത്യമായി Islam ഇന്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ആയത്ത് സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. അതുപോലെ തന്നെ ഏഴാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്യപുരുഷന്മാരുമായി ഇടകലരാതിരിക്കുവാൻ വേണ്ടി സ്ത്രീ സ്ത്രീകൾ കൃത്യമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ മൂസ അലൈഹിസ്സലാം അബദ്ധവശാൽ ഒരാളെ കൊന്നുപോയി. അങ്ങനെ അദ്ദേഹം നാടുവിടുന്നുണ്ട്. അങ്ങനെ വലമ്മാ വറദ മാ മദിയൻ, മദിയനിലെ ജലാശയത്തിന്റെ അടുക്കൽ മൂസ നബി അലൈഹിസ്സലാം എത്തിയപ്പോ വജദ അലൈഹി ഉമ്മത്തൻ മിനന്നാസി യസ്ഖൂൻ, കുറച്ച് ആളുകൾ അവിടുന്ന് വെള്ളം കോരുന്നതായി, കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വെള്ളമെടുത്തുകൊണ്ടിരിക്കുന്നതായി അദ്ദേഹം കണ്ടു. വവജദ മിൻ ദൂനിഹിം ഇംറഅതാനി തദൂദാൻ ഇംറഅതൈനി തദൂദാൻ, അവിടെ രണ്ട് സ്ത്രീകളുണ്ട്, അവർ മാറി നിൽക്കുന്നതായി കൊണ്ടും മഹാനായ മൂസ അലൈഹിസ്സലാം കാണുകയാണ്. ഈ സ്ത്രീകൾ അവരെ തടഞ്ഞു വെച്ച് അവർ പോകുന്നില്ല. അപ്പൊ മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഖാല മാ ഖത്ബുകുമാ, എന്താണ് നിങ്ങളുടെ വിശേഷം, നിങ്ങൾ എന്താ ഇവിടെ മാറി നിൽക്കുന്നത്? ആ സന്ദർഭത്തിൽ ആ സ്ത്രീകൾ പറഞ്ഞു, ഖാലതാ ലാ നസ്ഖിയ ഹത്താ യുസ്തിറ റിആ. ഈ ഇടയന്മാര് അവർ വെള്ളമെടുത്തതിന് ശേഷം ഞങ്ങൾ വെള്ളമെടുക്കുകയുള്ളൂ. കണ്ടോ, ആണുങ്ങൾക്കിടയിലേക്ക് കയറി ചെന്ന് അവിടുന്ന് അവർ വെള്ളമെടുക്കുന്നില്ല. വ അബൂന ശൈഖുൻ കബീർ, ഞങ്ങളുടെ ഉപ്പ ഏറെ പ്രായമുള്ള ആളാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങളുടെ ഉപ്പാക്ക് വയസ്സായത് കൊണ്ടും പ്രായമേറായത് കൊണ്ടുമാണ് മക്കളായ ഞങ്ങൾ തന്നെ ഇവിടെ വരേണ്ടി വരുന്നത് എന്നാണ്. അപ്പോൾ അന്യപുരുഷന്മാരുമായി ഇടകലരരുത് എന്നുള്ളത് Islam ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പുരുഷന്മാർ ആദ്യത്തെ സൊഫുകളിൽ നിൽക്കും, രണ്ടാമത്തെ സൊഫിൽ കുട്ടികൾ നിൽക്കും, മൂന്നാമത്തെ സൊഫിലാണ് സ്ത്രീകൾ നിൽക്കുക. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഖൈറു സുഫൂഫിർ റിജാലി അവ്വലുഹാ, പുരുഷന്മാർക്ക് ഏറ്റവും ഖൈറായ സൊഫ് ആദ്യത്തെ സൊഫാണെങ്കിൽ വശർറുഹാ ആഖിറുഹാ, അവർക്ക് ഏറ്റവും ഷർറായത് അതിന്റെ അവസാനത്തെ സൊഫാണ്. വഖൈറു സുഫൂഫി ആഖിറുഹാ വശർറുഹാ അവ്വലുഹാ, സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായ സൊഫ് ഏറ്റവും ബാക്കിലെ സൊഫാണ്, അവർക്ക് ഏറ്റവും ഷർറായ സൊഫ് ഏറ്റവും മുമ്പിലെ സൊഫാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുരുഷന്മാരുമായി എത്ര അകലം പാലിക്കുന്നുവോ അത്രയും അവർ സംരക്ഷിക്കപ്പെടും, അവർക്കത് ഖൈറാണ് എന്നാണ്. ഒരു സദസ്സിൽ പുരുഷനാണ് കടന്നു വരുന്നതെങ്കിൽ അവൻ ഒന്നാമത്തെ ബെഞ്ചിലാണ് ഇരിക്കേണ്ടത്, പെണ്ണാണെങ്കിൽ അതിൽ ഏറ്റവും അവസാനത്തെ ബെഞ്ചിലാണ് ഇരിക്കേണ്ടത്. എന്തിനാണിത്? പുരുഷന്മാരുമായി കൂടിക്കലരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് Islam ഈ കാര്യം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അന്യപുരുഷന്മാരെ സ്ത്രീകൾ സ്പർശിക്കാതിരിക്കുക എന്നുള്ളതാണ്. തന്നെ സ്പർശിക്കാൻ, തനിക്ക് കൈതരാനോ അല്ലെങ്കിൽ തന്നെ തൊടാനോ ആരെയും അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് കസിനാണ്, അല്ലെങ്കിൽ എളാപ്പാന്റെ മോനാണ്, ആങ്ങളിനെ പോലെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ എന്നും വരുന്ന ഡ്രൈവറാണ്, ഈ വീട്ടിലെ ആ മെമ്പറെ പോലെയുള്ള പണിക്കാരനാണ് എന്നൊന്നുമില്ല. ആരെയും തൊടാൻ പാടില്ല. അല്ലെ അയാളെ മോളെ പോലെയാണ് എനിക്ക്, എൻ്റെ ഉപ്പയെ പോലെയാണ് അയാള്, അങ്ങനൊന്നുമില്ല. Islam ഇന്റെ നിയമങ്ങൾ വളരെ കണിശമായി നമ്മൾ പാലിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നമുക്കറിയാം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വിശുദ്ധമായ ഹൃദയമുള്ളൊരു മനുഷ്യനുമില്ല. ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വമാ മസ്സത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദംറഅതിൻ, ഒരു അന്യ പെണ്ണിന്റെ ശരീരത്തിലും അല്ലെങ്കിൽ കയ്യിലും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടിട്ടില്ല. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു അന്യ പെണ്ണിനെ തൊടുന്നതിനേക്കാൾ നല്ലത് തലയിലേക്കൊരു ആണിയടിച്ച് കയറ്റലാണ് നിനക്ക് ഖൈറായിട്ടുള്ളത്. കാരണം ഈ ടച്ചിങ്, തൊടല് പിന്നീട് അതിനപ്പുറത്തേക്ക് പോകും, പെണ്ണ് പീഡിപ്പിക്കപ്പെടാനും ഉപദ്രവിക്കപ്പെടാനും അത് കാരണമായി തീരും. ഒമ്പതാമത്തെ വിഷയം, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം സ്ത്രീകൾ പുറത്തിറങ്ങുക.
അള്ളാഹു പറഞ്ഞു, വഖർന ഫീ ബുയൂത്തികുൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയുകയും ചെയ്യുക. വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, പഴയ അജ്ഞതാ കാലത്തെ ജാഹിലിയ കാലത്തെ സൗന്ദര്യ പ്രകടനം പോലെയുള്ള സൗന്ദര്യ പ്രകടനങ്ങൾ നിങ്ങൾ നടത്താൻ പാടില്ല. സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആയത്താണ്. ഒരു ഹദീസിൽ കാണാം, അൽ മർഅത്തു ഔറത്തുൻ, സ്ത്രീ ഒരു ഔറത്താണ്. ഫൈദാ ഖറജത് ഇശ്തറഫഹ അശ്ശൈത്വാൻ, ആ സ്ത്രീ എങ്ങാനും പുറത്തേക്കിറങ്ങിയാൽ പുരുഷന്മാർക്ക് ആ സ്ത്രീയെ ഭംഗിയുള്ളതാക്കി പിശാച് തോന്നിപ്പിക്കുന്നതാകുന്നു എന്നാണ്. അതുകൊണ്ട് അത്യാവശ്യത്തിനിറങ്ങുക, അനാവശ്യമായി സ്ത്രീകൾ പുറത്തിറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. പത്താമത്തേത്, അന്യപുരുഷന്മാരുടെ ദൃഷ്ടികൾ തങ്ങളിലേക്ക് ചായ്ക്കുവാൻ, അയാൾ നിന്ന് നോക്കട്ടെ എന്ന രൂപത്തിലുള്ള ഒരു പ്രകടനവും, അത് സംസാരമാണെങ്കിലും ആംഗ്യം കാണിക്കലാണെങ്കിലും ആ രൂപത്തിലുള്ള കാലുകൊണ്ട് ഒച്ചുണ്ടാക്കലാണെങ്കിലും ഒന്നും ഒരു സ്ത്രീക്ക് പാടില്ല. വലാ യദ്രിബിന ബിഅർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിൻ, തങ്ങൾ മറച്ചു വെക്കുന്ന തങ്ങളുടെ അലങ്കാരം അറിയപ്പെടുവാൻ വേണ്ടി അവർ കാലിട്ടടിക്കുകയും ചെയ്യരുത് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമായി Islam ഇന്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകക്കാരായ ആളുകളെ സംബന്ധിച്ച് സിൻഫാനി മിൻ അഹ്ലിൻ നാർ, രണ്ട് വിഭാഗം ആളുകൾ നരകക്കാരാണെന്ന് പറയുന്നു. അതിന്റെ അവസാനം നമുക്ക് കാണാം, വനിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ റുഊസുഉന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല. ചില സ്ത്രീകൾ അവർ വസ്ത്രം ധരിച്ചവരാണെന്നാൽ വിവസ്ത്രരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നവരാണവർ. റുഊസുഉന്ന കഅസ്നിമത്തിൽ ബുഹ്തിൽ മാഇല, അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്. ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജ്ദിന റീഹഹ, അതിന്റെ സൗരഭ്യം പോലും അവർക്ക് വാസനിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പൊ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് സ്വർഗപ്രവേശനം തടയപ്പെടാൻ മാത്രം ഗൗരവമുള്ള വിഷയമാണത് എന്നാണ്. അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കുക, അള്ളാഹുവിന്റെ ശരീഅത്ത് നമ്മൾ പാലിക്കുക. അതാണ് ഇരു ലോകത്തും നമുക്ക് സംരക്ഷണമായിട്ടുള്ളത്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
പതിനൊന്നാമത്തെ ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾ അവരുടെ കണ്ണുകൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. വഖുല്ലിൽ മുഅ്മിനാതി യഅ്ദുദ്ന മിൻ അബ്സാരിഹിൻ. സത്യവിശ്വാസിനികളോടും നബിയെ താങ്കൾ പറയുക, അവർ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും വയഹ്ഫൽന ഫുറൂജഹുൻ, അവരുടെ ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും എന്നാണ്. കണ്ണ് നിയന്ത്രിക്കുക എന്നുള്ളത് ഹറാമിൽ അകപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയായിട്ടാണ് Islam പഠിപ്പിക്കുന്നത്. പന്ത്രണ്ടാമത്തെ വിഷയം, വിവാഹപ്രായമായാൽ ഉടൻ സ്ത്രീകൾ വിവാഹത്തിന് തയ്യാറാവുക എന്നുള്ളതാണ്. വിവാഹപ്രായമായാൽ ഉടൻ അവരെ നമ്മൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. വഅൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വഇമായിക്കും. നിങ്ങളിലുള്ള അവിവാഹിതരെയും നിങ്ങളുടെ അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നും നല്ലവരായിട്ടുള്ളവരെയും നിങ്ങൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടുത്തുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നൂറിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. നബി പറഞ്ഞു, ഇദാ ജാഅകും മൻ തർലൗന ദീനഹു വ ഖുൽഖഹു ഫഅൻകിഹൂഹു. ദീനുള്ള നല്ല സ്വഭാവമുള്ള ഒരാൾ നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ച് കടന്നു വന്നാൽ ഫഅൻകിഹൂഹു, നിങ്ങൾ അയാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുക. ഇല്ലാ തഫ്അലു തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ കബീർ. ഇല്ലെങ്കിൽ ഭൂമിയിൽ ഫിത്നയും വലിയ ഫസാദും ഉണ്ടാകുമെന്നാണ്. അപ്പൊ കൃത്യമായി അവരെ നേരത്തെ അഥവാ പ്രായമായ ഉടനെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതും Islam കൃത്യമായ രൂപത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതിന് പുരുഷന്മാരല്ല കാരണം, സ്ത്രീകൾ എന്തിനാണ് നിയമങ്ങൾ പാലിക്കുന്നത് എന്ന്. വീടുകളിൽ കള്ളന്മാരുടെ ശല്യമുണ്ടെങ്കിൽ കള്ളന്മാർ നന്നായിക്കോട്ടെ, നമ്മളെന്തിനാ വീട് പൂട്ടിയിടുന്നതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ലോകത്തെ എല്ലാവരെയും നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങളുടെ ചാരിത്രം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. Islam ഇന്റെ അധ്യാപനങ്ങൾ ഇരു ലോകത്തും നിങ്ങൾക്ക് രക്ഷയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Islam സ്ത്രീകളോട് മാത്രമല്ല കൽപ്പിച്ചിട്ടുള്ളത്, സമൂഹം കൃത്യമായി ആ വിഷയത്തിൽ ശ്രദ്ധയുള്ളവരാവണം. വ്യഭിചരിക്കുന്ന ആളുകൾക്ക് തക്കതായ ശിക്ഷ നടപ്പിലാക്കപ്പെടണം. ബലാത്സംഗം ചെയ്യുന്ന ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകായോഗ്യമായി ശിക്ഷിക്കണം. Islam ഇന്റെ നിയമം അതാ പഠിപ്പിക്കുന്നത്. വ്യഭിചാരമാകട്ടെ മറ്റു തിന്മകളാകട്ടെ, ആ കുറ്റവാളികളെ ജനങ്ങൾ നോക്കി നിൽക്കെ പരസ്യമായി ശിക്ഷിക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവർക്കൊരു പേടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. Islam ഇന്റെ നിയമങ്ങൾ എല്ലാ അർത്ഥത്തിലും പെണ്ണിന് സംരക്ഷണം നൽകുന്നതാണ്. ഇനി ഒരു ഭർത്താവ്, നബി പറയാണ്, മൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദ്. ആരെങ്കിലും തന്റെ ഭാര്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊല്ലപ്പെട്ടാൽ, ഭാര്യയാകട്ടെ അല്ലെങ്കിൽ കുടുംബമാകട്ടെ, അവരെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ അവൻ ഷഹീദാണ്. ഒരു പെണ്ണിനെ ആക്രമിക്കാൻ ഒരു പുരുഷൻ അനുവദിക്കുകയില്ല. തന്റെ ഭാര്യയെ അല്ലെങ്കിൽ തന്റെ മകളെ അല്ലെങ്കിൽ തന്റെ സഹോദരിയെ അന്യർക്ക് കൊത്തിവലിക്കുവാൻ ബുദ്ധിയുള്ള, മതമുള്ള, നട്ടെല്ലുള്ള ഒരു പുരുഷനും അനുവദിക്കുകയില്ല. ഒരു കവി പറഞ്ഞതുപോലെ, ഇന്ന റിജാലൻ നാളിരീന ഇലൻ നിസാ, സ്ത്രീകളെ നോക്കുന്ന അല്ലെങ്കിൽ ആ രൂപത്തിൽ അന്യായമായി അവരെ നോക്കിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാർ, മിസ്ലുൽ കിലാബി തതൂഫു ബിൽ ലുഹ്മാനി, ഇറച്ചിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്ന നായകളെ പോലെയാകുന്നു. ഇൻ ലം തസുൻ തിൽക്കൽ ലുഹൂമ ഉസൂദുഹാ ഉക്കിലത് ബിലാ ഇവലിൻ വലാ അസ്മാനി. അവിടെയുള്ള ആ സിംഹങ്ങൾ അവരെ അതിനെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരു വിലയുമില്ലാതെ അത് തിന്നപ്പെടുമെന്നാണ്. ഇതുപോലെ കൊത്തിവലിക്കാൻ ഒരിക്കലും ഇട്ടുകൊടുക്കുന്ന അവസ്ഥ നമുക്കുണ്ടാവരുത്. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? തങ്ങളുടെ ഭാര്യമാരെ വരുമാന മാർഗമാക്കി മാറ്റുന്ന ആളുകൾ. ജോലിയൊന്നുമില്ല, ഭംഗിയുള്ള ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ അവൾ രാവിലെ ചായ ഉണ്ടാക്കുന്നത്, ചോറ് വയ്ക്കുന്നത്, അവർ വസ്ത്രം വാങ്ങുന്നത്, ഇങ്ങനെ വീട്ടിലെ മുഴുവൻ രഹസ്യങ്ങളും ക്യാമറക്ക് മുമ്പിൽ കാണിക്കുകയും ആ ലൈക്കിന്റെയും ഷെയറിന്റെയും എണ്ണം നോക്കി സായുജ്യമടയുകയും ചെയ്യുന്ന ഭർത്താക്കന്മാരെയാണ് നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ എന്താ കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. ജാഹിലിയ കാലഘട്ടത്തിൽ അടിമ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് പറഞ്ഞയച്ച് പണം സമ്പാദിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അല്ലാഹു തആല പറഞ്ഞു, വലാ തുക്രിഹു ഫതയാത്തിക്കും അലൽ ബിഗാ ഇൻ അറദ്ന തഹസ്സുനാ ലിതബ്തഗു അർദൽ ഹയാത്തി ദുനിയാ. നിങ്ങളിൽ അടിമ സ്ത്രീകൾ ചാരിത്രശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഐഹിക ജീവിതത്തിന്റെ വിഭവം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ അവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത്. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്താണ്? സ്വന്തം മക്കളെ അമ്മമാര് പോലും ഇത്തരം വേശ്യാവൃത്തിക്ക് കൊണ്ടുപോയി ഇട്ടുകൊടുക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. Islam ഇന്റെ നിയമങ്ങൾ എത്ര പ്രസക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ പരിഗണനയുടെ നോട്ടം നോക്കാത്ത മൂന്ന് വിഭാഗം. ഒരു വിഭാഗം ആരാണ്? വദ്ദയ്യൂസ്, കുടുംബത്തിൽ ഹീനതകൾ മ്ലേച്ഛതകൾ ഉണ്ടാകാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നവർ, കൂട്ടിക്കൊടുപ്പുകാർ. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നോട്ടം നോ അവർക്ക് ഉണ്ടാവുകയില്ല എന്ന രൂപത്തിൽ നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, Islam ഇന്റെ നിയമങ്ങൾ നിത്യപ്രസക്തമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളാണത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ നിർമ്മിച്ചതല്ല. യാതൊരു പോരായ്മയുമില്ല. ദുനിയാവിലും പരലോകത്തും നമുക്കെല്ലാ അർത്ഥത്തിലുമുള്ള സുരക്ഷിതത്വവും സംരക്ഷണവും നൽകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അഭിമാനിക്കുക മുസ്ലിങ്ങളായതിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദിയുള്ളവരായി മാറുക. നമ്മൾ ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ദുനിയാവിൽ ഖേദിക്കേണ്ടി വരും, പരലോകത്തും ഖേദിക്കേണ്ടി വരും. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള അക്രമങ്ങളിൽ നിന്നും നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണ്ണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.